അത് എന്റെ ഭൂതകാലം അങ്ങനെ അങ്ങനെ അല്ലായിരുന്നു എന്ന് എന്തിനാണ് ഞാൻ ബോധ്യപ്പെടുത്താൻ നിൽക്കുന്നത്? ഞാൻ അതൊന്നും ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതായിരുന്നു ഞാൻ. പക്ഷേ എന്റെ അന്നത്തെ നിലപാടുകളെ പൂർണ്ണമായും തള്ളിക്കളയുകയും വിഷം അമിപ്പിക്കുന്ന, വിദ്വേഷം അമിപ്പിക്കുന്ന അത്തരം പ്രസ്ഥാനങ്ങളോടുള്ള എന്റെ എല്ലാ വിയോജിപ്പുകളും തുറന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് മതനിരപേക്ഷതയുടെയും സാമൂഹ്യ സമരസതയുടെയും ഒപ്പം അഹ്, സാഹോദര്യത്തിന്റെയും നിലപാട് സ്വീകരിച്ചുകൊണ്ട് യു ഡി എഫിലേക്ക് കയറി വന്ന ഒരാളാണ് ഞാൻ. ഇനി എന്നെ വർഗീയവാദി എന്ന് മുദ്ര കുത്തുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അങ്ങനെ മുദ്ര കുത്തുന്ന ആളുകൾക്ക് ഖലീഫ ഉമറിന്റെ ചരിത്രം അറിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഖലീഫ ഉമറിന്റെ ചരിത്രം അറിയില്ലേ? പ്രവാചകനെതിരെ എന്തൊക്കെ ആക്ഷേപമായിട്ട് നടന്നയാളായിരുന്നു. പക്ഷേ ആ ഖലീഫ ഉമർ നിലപാട് തിരുത്തിയപ്പോൾ ചേർത്ത് പിടിച്ച ഒരു സമുദായത്തെയാണ് ഇവരോട് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എന്നെ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന മത മത മതേതരത്വ വിശ്വാസികൾ, മതേതര വിശ്വാസികൾ, മതനിരപേക്ഷ വിശ്വാസികൾ എന്നെ നെഞ്ചോട് ചേർത്തിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, പലപ്പോഴും ഈ ഒരു വിഷയം പറയണമെന്ന് തോന്നി കേട്ടോ. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷം പല ആളുകളും അദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ല. അദ്ദേഹം ഇപ്പോഴും പഴയ നിലപാടാണ്, അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രം പഴയതാണ് എന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയാണ് താൻ ഇതുവരെ ചെയ്തത് മുഴുവനും തെറ്റാണ്. എന്നിട്ടും നമുക്ക് എന്തുകൊണ്ട് അദ്ദേഹത്തെ അംഗീകരിക്കാൻ കഴിയുന്നില്ല? അല്ലെങ്കിൽ അംഗീകരിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ മൗനം പാലിക്കുക. ഇനി അദ്ദേഹം എന്തു ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ ഇനിയുള്ള ആശയം, ഇനിയുള്ള ജീവിതം, ഇനിയുള്ള നിലപാട് എന്താണ്, അത് നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം മാത്രം ഒരാളെ അവഹേളിക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നമ്മൾ സംസാരിക്കുക. ഇനിയുള്ള അദ്ദേഹത്തിന്റെ ജീവിതം നോക്കിയതിന് ശേഷം മാത്രം പ്രതികരിക്കുക.